എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. പ്ലസ് ടു പ്ലസ് ടുവിൽ റീവാലുവേഷൻ കൊടുത്തവർക്ക് ഡിഗ്രി പോകാൻ പറ്റുമോ? ഡിഗ്രി ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമോ? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റ് അയച്ചു ചോദിക്കുന്ന ചോ- ചോദ്യമാണ്, sir, plus one supplementary improvement എക്സാമിന്റെ റീവാലുവേഷൻ റിസൾട്ട്, അത് പറഞ്ഞ് അതുപോലെ തന്നെ പ്ലസ് ടു പബ്ലിക് എക്സാമിന്റെ റീവാലുവേഷൻ റിസൾട്ട്, ഇതിനെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ വിളിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ? പോകാൻ സാധിക്കുമോ? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞോട്ടെ, നിങ്ങളുടെ ഈ രണ്ട് റീവാലുവേഷൻ, ഈ പ്ലസ് വണ്ണിന്റെ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ ആയാലും പ്ലസ് ടു മെയിൻ എക്സാമിന്റെ റീവാലുവേഷൻ ആയാലും, ഈ രണ്ട് റിസൾട്ട് വരുന്നതും വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും? ഡിഗ്രി അഡ്മിഷൻ നടപടികൾ വിവിധ യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ ചോദിച്ചൊരു സംശയം തന്നെയാണ്, റീവാലുവേഷൻ കൊടുത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? ആഹ് എന്ത് ചെയ്യാൻ പറ്റുമോ? ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കാൻ സാധിക്കുമോ? പറ്റും. യെസ്, നിങ്ങൾ റീവാലുവേഷൻ പോയൊരു വിദ്യാർത്ഥിയാണെങ്കിലും, ആ റീവാലുവേഷൻ പോയെന്ന് മീൻസ് നിങ്ങൾ നിങ്ങൾ പ്ലസ് ടു ജയിച്ച് മാർക്ക് കൂടാൻ വേണ്ടി റീവാലുവേഷൻ കൊടുത്തൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിയാണെങ്കിൽ, ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങൾ പ്ലസ് ടു പാസ്സായി, നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് കിട്ടിയില്ല, പക്ഷേ പ്ലസ് ടു പാസ്സായി, നിങ്ങൾ എന്ത് ചെയ്യുവാണ്? മാർക്ക് കൂടാൻ വേണ്ടി റീവാലുവേഷൻ കൊടുത്തൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന, അതായത് നിങ്ങളുടെ ഈ പ്ലസ് ടുവിന്റെ ഇപ്പോൾ നിലവിലുള്ള മാർക്ക് ഷീറ്റ് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിലവിലുള്ള മാർക്ക് ഷീറ്റ് വെച്ച് നിങ്ങൾക്ക് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, സാർ, റീവാലുവേഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എനിക്ക് മാർക്ക് കൂടിക്കഴിഞ്ഞാൽ ഞാൻ ഈ അഡ്മിഷൻ കൊടുത്തത് എന്തല്ലേ, എന്റെ പഴയ മാർക്ക് വെച്ചല്ലേ, അപ്പോൾ അഡ്മിഷനകത്തേക്ക് എന്റെ പുതിയ മാർക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ? ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കറക്ഷൻ ഫീ, ഓരോ യൂണിവേഴ്സിറ്റികളുടെയും അഡ്മിഷൻ മുൻ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? ഈ കറക്ഷൻ ഫീ എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടുവരും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ വന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എഡിറ്റിംഗ് ചെയ്യാൻ, ഒന്നെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ വന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ എഡിറ്റിംഗ് നടത്താനുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും? കറക്ഷൻ ഫീ അടച്ച് എന്ത് ചെയ്യാം? നിങ്ങൾക്കത് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അന്നേരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു കറക്ഷൻ ഫീ, കഴിഞ്ഞ വർഷം കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുള്ള വിദ്യാർത്ഥികൾ ആ അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുള്ള വിദ്യാർത്ഥികൾ ആ ഇരുന്നൂറ് രൂപ അടച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ പേജുകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ബിഫോർ റീവാലുവേഷൻ മാർക്ക് വെച്ച് കൊടുത്താലും നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ കൊടുക്കാം. പക്ഷേ ഒരു നിർബന്ധം, പ്ലസ് ടു പാസ്സായ ഒരു വിദ്യാർത്ഥിയായിരിക്കണം. പ്ലസ് ടു പാസ്സായി മാർക്ക് കൂടാൻ വേണ്ടി റീവാലുവേഷൻ കൊടുത്തൊരു വിദ്യാർത്ഥിയാണ് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങളുടെ റീവാലുവേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടുകയോ കൂടാതിരിക്കും. പക്ഷേ കൂടിയാൽ, മാർക്ക് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാർക്ക് കൂടിയ മാർക്ക് അഡ്മിഷനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കറക്ഷൻ ഫീ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ എഡിറ്റ് ചെയ്ത് കൂടിയ മാർക്ക് കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നത്, my name is the founder of Scaria four tech, the career. Thank for watching. Bye.